ഇനി നമുക്കത് ഇതിലേക്ക് നമ്മൾ അത് ഉരുളൻകിഴങ്ങ് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി ഉരുളക്കിഴങ്ങ് ഇട്ട് നമുക്കൊന്ന് അടച്ചൊന്ന് റെഡിയാക്കി വെച്ചാൽ നമ്മൾ ചിക്കൻ കറി ഇവിടെ റെഡിയാണ് കേട്ടോ. 100% റെഡിയാണ്, നല്ല സൂപ്പറായിട്ട് വരും. അപ്പോൾ നമുക്കിത് ശരിക്കും ഈ ഉരുളക്കിഴങ്ങ് ഇനി ഒരു വെന്ത് വരാനുള്ള സമയം മാത്രമേ ഉള്ളൂ. അപ്പോൾ വെന്തങ്ങ് ഉടഞ്ഞു പോകാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഉരുളക്കിഴങ്ങ് നമ്മൾ അവസാനം ഇടുന്നത്. അപ്പോൾ നമുക്കിനി സ്വല്പം ഒത്തിരി ഒരു ശകലം മാത്രം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഫ്ലാസ്കിലാണ് ചൂടുവെള്ളം ഇരിക്കുന്നത്. ഫ്ലാസ്ക് എടുത്തുകൊണ്ട് ചൂടുവെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇനി നമുക്കിത് കുറച്ച് സമയം നമുക്കൊന്ന് അടച്ചു വെച്ചേക്കണം, നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ കിട ചിക്കൻ കറിയുടെ വിശേഷങ്ങൾ. അപ്പോൾ നമുക്കത് കംപ്ലീറ്റ് ആയിട്ട് ഇങ്ങനെ നമുക്ക് കാണിച്ചുകൊണ്ടിരിക്കുക ഒക്കൂല, ലൈവ് ആയതുകൊണ്ട് ഒരുപാട് ടൈം പോകും, അതുകൊണ്ടാണ് ഇങ്ങനെ ബ്രേക്ക് ചെയ്ത് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിന് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ട് അങ്ങ് അടച്ചു വെക്കാം കേട്ടോ. അപ്പോൾ നമുക്കത് സ്വല്പം കൂടെ വെള്ളം ഒന്ന് ഒഴിച്ചു കൊടുക്കണം. നമ്മളെ ഫ്ലാസ്കിൽ നിന്നാണ് വെള്ളം ഒഴിക്കുന്നത്. ഈ ഫ്ലാസ്കിൽ ചൂട് വെള്ളമാണ്. അപ്പോൾ നമ്മളെല്ലാവരും എന്താ ചൂട് വെള്ളം തന്നെ കുടിക്കുന്നത്. അപ്പോൾ ഫ്ലാസ്കിൽ വെള്ളം ചൂട് വെള്ളമാണ്. അപ്പോൾ അതൊന്ന് വെന്ത് ഇനി റെഡിയായി വരണം. ഓക്കെ, വന്നിട്ട് നമുക്ക് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ് ഞാൻ ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ നമുക്കത് ഈ മസാല ഒന്ന് എടുക്കണം. നമ്മുടെ കാശ്മീരി മുളക് പൊടിയാണ്. അപ്പോൾ കാശ്മീരി മുളക് പൊടി കൂടെ നമുക്കത് ഒന്ന് ഇട്ട് കൊടുക്കണം. ഓക്കെ, ചുമയൊക്കെ പിടിച്ചോട്ടോ. ഓക്കെ ഗൈസ്, അപ്പോൾ കാശ്മീരി മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളത് കിടിലം കിടിലം അടിപൊളി ചിക്കൻ കറിയാണ് ഇവിടെ നമ്മൾ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, റെഡി ആയിക്കൊണ്ടിരിക്കുന്നത്. അത് ചട്ടിയിൽ വെച്ച ഒരു അടിപൊളി കറി. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ കാശ്മീരി മുളക് പൊടി ഇട്ട് ഒന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് കിടക്കുന്ന ഉരുളൻകിഴങ്ങ് കാണുന്നുണ്ടോ? അവസാനം നമ്മൾ ഉരുളൻകിഴങ്ങ് ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുകയാണ്. നല്ല കിടിലം ടേസ്റ്റാണ്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും ഒന്ന് കണ്ടു നോക്കുക, തീർച്ചയായിട്ടും നിങ്ങൾക്ക് മനസ്സിലാവുന്നതാണ്, നിങ്ങൾക്ക് എളുപ്പത്തിൽ തന്നെ ഉണ്ടാക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതായത് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിൻ്റെ കൂട്ടത്തിൽ നമുക്ക് വേറൊരു കാര്യം കൂടെ ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതൊന്ന് വെന്ത് വരുന്നത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ നമുക്കിതാ ഇവിടെ ഒരു ജ്യൂസ് അടിക്കാം. നല്ല ചൂടല്ലേ, നല്ല ചൂടായിട്ട് നല്ല കിടിലം ഒരു ജ്യൂസും കൂടെ അടിക്കാമെന്നാണ് വിചാരിച്ചു കേട്ടോ. അപ്പോൾ ജ്യൂസിന് വേണ്ടിയിട്ട് നമ്മളത് എല്ലാ ഐറ്റംസും അവിടെ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതിലൊക്കെ ഉള്ള ഐറ്റംസ് എല്ലാം ഞാൻ പറഞ്ഞു തരാം, ഒന്ന് എടുത്ത് കാണിച്ചു തരാം. ഓക്കെ, അതായത് ഇതിൽ ഓറഞ്ച് ഉണ്ട്. പിന്നെ നമുക്ക് അടുത്ത ഐറ്റം എടുക്കാം. ഇത് നമ്മളെ ക്യാരറ്റാണ്, ക്യാരറ്റ്. പിന്നെ അത് കണക്ക് തന്നെ ഇത് നമ്മളെ കാട്ടുനെല്ലിക്ക. അപ്പോൾ അതാ ഈ മൂന്ന് ഐറ്റംസാണ് കിടക്കുന്നത്. ഓറഞ്ച്, അതിനൊക്കെ ക്യാരറ്റ്, കാട്ടുനെല്ലിക്കയാണ് കിടക്കുന്നത്. അപ്പോൾ നല്ല അടിപൊളി ചൂട്. അപ്പോൾ നമുക്ക് ഒരു ജ്യൂസ് കൂടെ നല്ല കിടിലമായിട്ട് അടിച്ചാലോ. അപ്പോൾ അതാ വെള്ളം കൊണ്ടുവന്നിട്ടുണ്ട്. വെള്ളം സ്വല്പം ഒന്ന് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ ഇത്രയും ഐറ്റംസ് നമ്മൾ വൃത്തിയാക്കി എല്ലാം ഇതാ ഇട്ടേക്കാണ് കേട്ടോ, അരിഞ്ഞ് ഇട്ടേക്കാണ്. അപ്പോൾ ഇതിലേക്ക് നമുക്കിനി അല്പം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ഈ സമയം കൊണ്ട് നമ്മുടെ ചിക്കൻ കറി റെഡിയായി വരും. നമ്മൾ ഞാൻ കാണിച്ചു തരുന്നത് കേട്ടോ. ഇതേ പഞ്ചസാര ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പഞ്ചസാരയെ ഒരു അല്പം വെള്ളം മാത്രം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും support ചെയ്യുക, subscribe ചെയ്യുക, തീർച്ചയായിട്ടും ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അതിനൊക്കെ തന്നെ എല്ലാവരും ഒരു ലൈക്കും ഒരു ഹായ് കൂടെ തന്നു കഴിഞ്ഞാൽ നമുക്കിത് ഈ വീഡിയോസ് ചെയ്യാനായിട്ട് നല്ല ഒരു എനർജി വരും. നമുക്കിത് ആ മിക്സിയിലൊന്ന് വെച്ചൊന്ന് അടിച്ചൊന്ന് എടുക്കാം. നമ്മുടെ ചിക്കൻ കറി എന്താ തൊട്ടിപ്പുറത്ത് തന്നെ റെഡി ആയിക്കൊണ്ടിരിക്കണം കേട്ടോ. അപ്പോൾ അത് കാണിച്ചു തരാം. ഇപ്പം അതും റെഡിയാകും. അപ്പോൾ ആ സമയം കൊണ്ട് നമുക്കതൊന്ന് ശരിയാക്കാം. ഓക്കെ, ഇവിടെ നമ്മളെ ചിക്കൻ കറി ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നല്ല അടിപൊളി ചിക്കൻ കറി അവിടെ കേട്ടോ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അതവിടെ ഇരിക്കട്ടെ, ഇവിടെ വെച്ച് കൊടുക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമുക്ക് നെക്സ്റ്റ് നോക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ചിക്കൻ കറി നമുക്ക് ഇനി കാണിക്കാൻ ഒത്തിരി സമയമുണ്ട് കേട്ടോ. ഒന്ന് വെന്തൊന്ന് വരണം. അപ്പോൾ സമയം കൊണ്ട് ജ്യൂസ് ഒന്ന് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല അടിപൊളി ഒരു കിടിലൻ ജ്യൂസാണ്. നമ്മുടെ മിക്സ്ഡ് ഫ്രൂട്ടാണ് കേട്ടോ, മിക്സ്ഡ് ഫ്രൂട്ട്. അപ്പോൾ അതിൽ ഇട്ടേക്കുന്നതൊക്കെ വെറൈറ്റി ഐറ്റംസാണ് ഇട്ടേക്കുന്നത്. നമ്മുടെ ഓറഞ്ച് ഇട്ടിട്ടുണ്ട്, അതങ്ങനെ കാട്ടുനെല്ലിക്ക ഇട്ടിട്ടുണ്ട്, അതങ്ങനെ ക്യാരറ്റ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഔഷധ ഗുണമുള്ള എല്ലാ ഐറ്റംസാണ് നമ്മുടെ ഈ ജ്യൂസിൽ നമ്മൾ ഇട്ടേക്കുന്നത്. ഇതാണ് നമ്മുടെ ജ്യൂസ്. ഇങ്ങനെ കുടിക്കാൻ ഒക്കൂല, നമുക്കത് ഇത് തൊത്തൊക്കെ ഒന്ന് കളഞ്ഞ് നമുക്കൊന്ന് അരിച്ചൊന്ന് കുടിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ അതേ സമയം കൂടെ നമുക്കത് ഇവിടെ നമ്മുടെ ചിക്കൻ കറിയും ഇതേ റെഡിയായി വരും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും ഒന്ന് ഒരു ലൈക്കും ഒരു ഹായും തന്നെ യെസ്. ലൈക്കും ഹായും തന്നാൽ നമ്മളെ എന്താ പറയുക, നമുക്കത് ഇതൊക്കെ ചെയ്യാനായിട്ട് ഭയങ്കര ഒരു എനർജി വരും കേട്ടോ. ഒരു കിടിലൻ എനർജി വരും. നമുക്കിതാ ഇതൊന്ന് അരിച്ചെടുക്കാം. ഇതേ അരിപ്പ് കൊണ്ടുവന്നിട്ടുണ്ട്. നമുക്കത് അരിപ്പിലോട്ടൊന്ന് ഇതാ ഒഴിച്ചു കൊടുക്കാം. ഓക്കെ, നമ്മുടെ അരിപ്പിലോട്ട് ഇതാ ഒഴിച്ചു കൊടുക്കണം. നമുക്ക് നന്നായിട്ടൊന്ന് പിഴിഞ്ഞൊക്കെ ഒന്ന് എടുക്കാം കണ്ടോ. അപ്പോൾ പിഴിഞ്ഞെടുക്കുമ്പോൾ സത്തുക്കളൊക്കെ അങ്ങ് പോകും കേട്ടോ. കണ്ടോ, സത്തുക്കളൊക്കെ അങ്ങ് പോയി അങ്ങ് റെഡിയാവും. ഞാൻ ശരിക്കും ചിക്കൻ കറി വെക്കുകയായിരുന്നു കേട്ടോ. അപ്പോൾ വൈഫ് വന്ന് ഒരു ജ്യൂസ് കൂടെ അങ്ങ് അടിക്കാന്ന് വെച്ചു. ഭയങ്കര ചൂടെന്ന് വെച്ചാൽ അതിഭയങ്കരമായ ഉഷ്ണം. യെസ്, അപ്പോൾ അവിടെയൊക്കെ ചൂടുണ്ടോ? നിങ്ങളുടെ നാട്ടിലൊക്കെ ചൂടുണ്ടോ? അതാ ഇവിടെ ഭയങ്കര ചൂട്. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം ഒരു മഴ എടുത്തിട്ടു. ആ മഴ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ നിൽക്കാൻ പറ്റാത്ത രീതിയിലുള്ള കിടിലൻ ചൂട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഈ ജ്യൂസ് ഒന്ന് അടിച്ചു കുടിച്ചാൽ ഒരു ശമനം കിട്ടും നമുക്ക്. അപ്പോൾ നമ്മളത് ജ്യൂസ് ഇങ്ങനെ നന്നായിട്ട് പിഴിഞ്ഞുകൊണ്ടിരിക്കണം കേട്ടോ. ഓക്കെ, എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ച കേസ് ഹായ് അതിനൊക്കെ ആ ലൈക്ക് കൂടെ നിൽക്കുക. ഈ ലൈക്കും അതിനൊക്കെ ഹായും വരുമ്പോഴത്തേക്ക് സത്യം പറഞ്ഞാൽ നിങ്ങൾക്ക് അറിയാൻ പറ്റാത്തതാണ്, ഭയങ്കര ഒരു ഉന്മേഷം വരും കേട്ടോ. നമുക്ക് വീഡിയോസൊക്കെ ചെയ്യാനായിട്ട് നല്ല super ഒരു അടിപൊളി ഉന്മേഷം വരും കേട്ടോ, കിട്ടില ഉന്മേഷം വരും. അപ്പൊ എല്ലാ ഫ്രണ്ട്സും ഒന്ന് ഹായ് അടിച്ചാൽ മാത്രമല്ല ലൈക്കും കൂടെ ഒന്ന് അടിച്ചാൽ മതി. ഇനി ഹായ് അടിക്കാൻ ബുദ്ധിമുട്ടുള്ളതാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ലൈക്ക് ഒന്ന് അടിച്ചാൽ മതി കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം നമ്മൾ കിടിലൻ ജ്യൂസ് എന്താ ഇവിടെ റെഡിയാണ്. നമ്മളത് പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കത് ജസ്റ്റ് ഇനി കംപ്ലീറ്റ് ആയിട്ട് നമുക്കൊന്ന് പിഴിഞ്ഞെടുക്കണം. നമുക്കത് ഈ തൊത്തുക്കൾ നമ്മൾ കളയില്ല, നമ്മളെ റോസിനിട്ട് കൊടുക്കും, ചീരയ്ക്ക് ഇട്ട് കൊടുക്കും. നല്ല ഒരു ജൈവവളമാണ്. ഓക്കെ, അപ്പം അതിൻ്റെ മൂട്ടിൽ കിടന്നാൽ നമുക്ക് ഒരുപാട് പൂവൊക്കെ കിട്ടും കേട്ടോ. ഓക്കെ ഫ്രണ്ട്സ്, നമ്മുടെ ജ്യൂസിൻ്റെ ഏകദേശമൊക്കെ എന്താ റെഡി ആയിട്ടുണ്ട് കണ്ടോ.
അപ്പോൾ എല്ലാവരും support ചെയ്യുക. നമുക്ക് ശരിക്കും പറഞ്ഞാൽ സബ്സ്ക്രൈബേഴ്സ് വളരെ വളരെ കുറവാണ് കേസ്. അപ്പോൾ അതാണ് എപ്പോഴും ഇങ്ങനെ ഈ സബ്സ്ക്രൈബേഴ്സിൻ്റെ കാര്യം പറയുന്നത്. വേറെ ആരും ഒന്നും ചിന്തിക്കരുത്, ഒന്നും വിചാരിക്കരുത്. എൻ്റെ എല്ലാ ഫ്രണ്ട്സും support ചെയ്ത് കാണുക, subscribe ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ നിൽക്കുക. നമ്മുടെ ചിക്കൻ കറി എന്താ ഇവിടെ ഇങ്ങനെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഇതിൻ്റെ ഇതാണ് തൊട്ട് കേട്ടോ. ഇതിൻ്റെ തൊത്തേ നമ്മളിത് ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഇതിനൊക്കെ ഇട്ട് കൊടുക്കും കേട്ടോ. നല്ലൊരു ജൈവവളമാണ് കേട്ടോ. നമുക്ക് ഇത് നമുക്ക് ചീരയ്ക്കും പിന്നെ അതിനൊക്കെ തന്നെ നമുക്ക് റോസിനൊക്കെ ഇട്ട് കൊടുക്കാൻ പറ്റുന്ന അടിപൊളി സാധനമാണ്. അപ്പോൾ അതങ്ങോട്ട് മാറ്റി വയ്ക്കാം. നമ്മുടെ ജ്യൂസ് അവിടെ റെഡിയാണ്. ഈ ജ്യൂസ് കുറച്ച് ഇങ്ങോട്ട് ഇരിക്കട്ടെ. നമുക്കത് ചിക്കൻ നോക്കാം കേട്ടോ. അപ്പോൾ ശരിക്കും ചിക്കൻ്റെ കാര്യമാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ പിന്നെ വിചാരിച്ചു ഒരു ജ്യൂസും കൂടെ അടിച്ച് കുടിക്കാമെന്ന് വിചാരിച്ചു. ഭയങ്കരമായ ചൂടല്ലേ, അതാണ്. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ എല്ലാവരും subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽബട്ടൺ കൂടെ എനേബിൾ വെക്കാം. ഓക്കെ ഫ്രണ്ട്സ്, നമ്മൾ ആ ഉരുളൻകിഴങ്ങും അതിനകം ചിക്കൻ എല്ലാം കൂടെ റെഡിയായി അടിപൊളിയായിട്ടുണ്ട്. സംഭവം നല്ല ചട്ടിയിൽ വെച്ചൊരു കിട്ടില്ല കറിയാണ്, അടിപൊളി ഒരു കറിയാണ്. നമുക്ക് ഇറക്കാനായി ഇച്ചിരി കൂടെ നേരെ എടുക്കും കേട്ടോ, ഇച്ചിരി കൂടെ നേരെ എടുക്കും നമുക്കത് ഇറക്കിയെടുക്കാനായിട്ട്. ഓ തീർച്ചയായിട്ടും തരാമല്ലോ. അങ്ങനെ വരട്ടെ ഫ്രണ്ട്സ്, എല്ലാവരും ഒരു കമന്റ് വരട്ടെ. കണ്ടോ, ഓരോ ചോദിച്ചത് കണ്ടോ, തരാമെന്ന് വെച്ചാൽ തീർച്ചയായിട്ടും തരാം. ദേവപ്രിയ തീർച്ചയായിട്ടും തരാമല്ലോ. നമ്മളെ കിട്ടുന്ന അടിപൊളി ചിക്കൻ കറിയാണ്. നമ്മൾ ചട്ടിയിൽ വെച്ച് നല്ല കൊഴുപ്പിനായിട്ട് നല്ല ഉരുളൻകിഴങ്ങ് ഇട്ട ഒരു അടിപൊളി കറിയാണ്. ഓക്കെ, തീർച്ചയായിട്ടും തരാമല്ലോ. <laughs> ഓക്കെ, ദേവപ്രിയയുടെ സ്ഥലം എവിടെയാണ്? നമ്മൾ ട്രിവാൻഡ്രമാണ് കേട്ടോ, ട്രിവാൻഡ്രം. നമ്മൾ ട്രിവാൻഡ്രമാണ്. അപ്പോൾ ഇതേപോലെ സ്ഥലം ഇവിടെ അടുത്ത എവിടെയെങ്കിലും ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊണ്ടുതരാൻ പറ്റും എന്നുള്ളതാണ് എൻ്റെ ഒരു വിശ്വാസം. ഓക്കെ, അപ്പോൾ നല്ല കിടിലൻ അടിപൊളിയായിട്ടുള്ള ഒരു ചിക്കൻ കറി ഇതാ ഇവിടെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. Ramseena hi, Ramseena hi, hi, hello. Okay, ഇതാ നമുക്കിതാ എന്നെ അടുത്തതാ ഇവിടെ ഈ ജ്യൂസാണുള്ളത്. അപ്പൊ ജ്യൂസ് നമുക്കിതാ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിക്കാം കേട്ടോ. ഇനിയിപ്പോ എന്താണ് സ്ഥലത്തിന്റെ പേരാണോ? ഇടമുക്കല്ലേ? അല്ലേ, ഇതല്ലേ ദേവപ്രിയ സ്ഥലത്തിന്റെ പേരാണോ? അതായത് ഗ്ലാസ്സിലെ പോലെ ജ്യൂസ് ഒഴിക്കാൻ പോവാനേ. ആരാധ്യ, ആരാധ്യ. ഓക്കെ ഫ്രണ്ട്സ്, ജ്യൂസ് ഇവിടെ നമ്മുടെ റെഡിയാണ്. ഓക്കെ, ദേവാനിക, ആ സുഖമാണ്, സുഖമാണ്.
റംസീന സുഖമാണ്. പിന്നെ ഞാൻ ഈ ദേവപ്രിയ എഴുതിയത്, ദേവപ്രിയ എനിക്ക് ആരാധ്യ എന്ന് വിളിക്കാം, വിളിക്കാമല്ലോ, തീർച്ചയായിട്ടും വിളിക്കാം. ആരാധ്യ അല്ലേ? Aradhya, hi Aradhya, how are you? സുഖമാണോ? പോരെ. അപ്പൊ നമുക്കിതാ ഇത് ഒന്ന് ജസ്റ്റ് നമുക്ക് ഒഴിക്കാം. നമ്മുടെ കിടിലം അടിപൊളി ഇതാ ഈ ജ്യൂസ് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് ഒന്ന് ഒഴിക്കാം. ഓക്കെ ഫ്രണ്ട്സ്, അപ്പൊ എല്ലാവരും കമന്റ് ഇങ്ങനെ പോരട്ടെ. ഞാനിതാ ഈ ജ്യൂസിന്റെ ഒക്കെ ഇങ്ങനെ പരിപാടി ആയതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മെസ്സേജ് റീഡിങ് ഒത്തിരി ബാക്കിലേക്ക് ആവും കേട്ടോ. അപ്പൊ നമ്മളെ കിട്ടില്ല ഒരു ജ്യൂസ് നല്ല ഔഷധ ഗുണമുള്ള ഒരു അടിപൊളി നമ്മളെ ഓറഞ്ചും അതിനൊക്കെ തന്നെ എന്താ പറയുക, ഓറഞ്ചും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ കാട്ട് നെല്ലിക്കയും പിന്നെ അതിനൊക്കെ തന്നെ നമ്മളെ ക്യാരറ്റ് കൂടെ ഇട്ട് വെച്ച ഒരു കിടിലൻ ജ്യൂസും കൂടെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഓക്കെ, നമുക്ക് ആ ചിക്കൻ കറി ഇവിടെ റെഡിയാണ്. നമുക്ക് ചിക്കൻ കറി നോക്കാം കേട്ടോ. കുറച്ച് നേരം കൂടെ സംഭവം ഇങ്ങനെ ഒന്ന് വെന്ത് വരാനുണ്ട്. Okay, I am fine, thank you. പിന്നെ okay Aradhya, Aradhya thank you very much. അതിനൊക്കെ തന്നെ Ramseena thank you very much. എൻ്റെ എല്ലാ ഫ്രണ്ട്സിനും എന്താ പറയുക ഹായ് ഉണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും അടുത്തൊരു പാർട്ടോട്ട് വരുന്നതാണ്. വേറൊരു പാർട്ടോട്ട് വരുമ്പോഴത്തേക്ക് ഈ ചിക്കൻ ഫ്രൈ ചിക്കൻ കറി കൃത്യമായിട്ട് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇനി ഇത് കുറച്ച് നേരം കൂടെ കിടക്കാനുണ്ട്. ഏകദേശം ഒരു എന്താ പറയുക ഒരു 5-6 മിനിറ്റ് കൂടെ നമുക്ക് കിടന്നത് വെന്ത് വരാനുണ്ട്. അപ്പോൾ നമുക്കത് ഉരുളക്കിഴങ്ങൊക്കെ ഇട്ട് നല്ല സെറ്റാക്കി വെച്ചേക്കണം കേട്ടോ. അപ്പോൾ ഇനി ഒന്ന് ഈ ഉരുളക്കിഴങ്ങും അതിനൊക്കെ തന്നെ ചിക്കനൊക്കെ ഒന്ന് വെന്ത് വരാനായിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ അതൊന്ന് വെന്ത് വരുമ്പോഴത്തേക്ക് ഏകദേശം ഒരു എങ്ങനെ പോലെ ഒരു 5-6 മിനിറ്റ് എടുക്കും. അപ്പോൾ തീർച്ചയായിട്ടും ഞാൻ ദേ വരുന്നു. അടുത്ത ഒരു വീഡിയോസ് എടുക്കുന്ന കൂട്ടത്തിൽ തീർച്ചയായിട്ടും ഞാൻ ഇതിൻ്റെ ഒരു ഫൈനൽ സ്റ്റേജ് കാണിച്ചു തരുന്നതാണ്. ബാക്കിയുള്ള എല്ലാം നമ്മുടെ ചാനലിലുണ്ട്, ഇത് ഉണ്ടാക്കുന്ന വിവരങ്ങളെല്ലാം ഉണ്ട്. അപ്പോൾ എല്ലാ ഫ്രണ്ട്സും കാണുക, subscribe ചെയ്യുക, support ചെയ്യുക. തീർച്ചയായിട്ടും ആ ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്യുക. സുഖമാണ്, സുഖമാണ് എല്ലാവർക്കും. ദൈവപ്പറ എല്ലാം സുഖമാണ് കേട്ടോ. ഓക്കെ കേസ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടുമായിട്ട്. അപ്പോൾ നമ്മളെ ചിക്കൻ കറി ഇനി ഒന്ന് അടച്ച് വെച്ച് ഒരു 10 മിനിറ്റ് വേവുണ്ട്. 10 മിനിറ്റ് വേണ്ട, ഒരു 8 മിനിറ്റ് 7 മിനിറ്റൊക്കെ മതി വേവുണ്ട്. അപ്പോൾ അത് കഴിഞ്ഞ് നമുക്ക് ഇതിനെ ഇറക്കാൻ പറ്റും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പോൾ ദേ വരുന്ന അടുത്തൊരു പാർട്ടിൽ വരുമ്പോഴത്തേക്ക് വേറൊരു വീഡിയോസിൻ്റെ പാർട്ടിൽ വരുമ്പോഴത്തേക്ക് ഇത് കൃത്യമായിട്ട് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. Okay friends, bye.